Pulimoottil Gold and ഡയമണ്ട്സിന്റെ ഇന്നത്തെ വീഡിയോയിൽ വളരെ ലൈറ്റ് വെയിറ്റ് 4 ഗ്രാം 3 ഗ്രാം മാത്രം വരുന്ന ചെറിയ ചെറിയ മാലകൾ, അതിൽ ക്രിസ്റ്റലുകൾ വെച്ചതും ബ്ലാക്ക് പേളുകൾ വെച്ചതും വൈറ്റ് പേളുകൾ വെച്ചതുമായിട്ടുള്ള കുറച്ച് നല്ല നല്ല മോഡൽസുകൾ നമുക്ക് കാണാം. ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്ന ഈ ബോക്സ് ചെയിന്റെ മാല വെറും 5 ഗ്രാം മാത്രമാണ് വരുന്നത്. അതിനകത്തുനിന്ന് കല്ലുകളുടെ വെയിറ്റ് കുറയ്ക്കുന്നതാണ്. 700-750 മില്ലിയോളം കല്ലിന്റെ വെയിറ്റ് ഉണ്ട്, അത് കുറയ്ക്കും. ബാക്കി വരുന്ന ആകെ 4 ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ. സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിച്ച ഒരു കംപ്ലൈന്റും വരികയില്ല. 10 വർഷം നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാവുന്ന ഐറ്റമാണ്. അടുത്തത് ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് റോസ് ഗോൾഡിൽ വരുന്നത്. റോസ് ഗോൾഡിൽ വൈറ്റ് പേളും ബ്ലാക്ക് ക്രിസ്റ്റലുകളും വരുന്നതാണ്. ഇതിന്റെ വെയിറ്റ് വെറും 3 ഗ്രാം 390 മില്ലി മാത്രമാണ് വരുന്നത്. ഇപ്പൊ കൂടുതലായിട്ട് ആൾക്കാർ ചോദിക്കാറുള്ള ഒരു പേസ്റ്റൽ കളേഴ്സിന്റെ ഒരു ഡിസൈനാണിത്. ഇത് 3 ഗ്രാമൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. 6 പടി ഇറക്കമുണ്ട്. 3 ഗ്രാം തന്നെ വരുന്ന ഗ്രീൻ സ്റ്റോണുകൾ വെച്ച ഒരു മോഡലാണ് ഇത്. യെല്ലോ ഗോൾഡിലാണ് വന്നിരിക്കുന്നത് ബോക്സ് ചെയിനിൽ. അതുകൊണ്ട് ബോക്സ് ചെയിൻ ആയതുകൊണ്ട് നല്ല ബലമുണ്ട്, സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. ഈ ബ്ലാക്കും റെഡും മിക്സ് ചെയ്ത് വരുന്ന ഒരു മോഡലാണിത്. ഇത് പിന്നെ ലോക്കറ്റ് ഒന്നും ഇതിന്റെ കൂടെ ഇടേണ്ട ആവശ്യമില്ല. ഇതാണെങ്കിലും 4 ഗ്രാം മാത്രമാണ് വെയിറ്റ് വരുന്നത്. പിങ്ക് ക്രിസ്റ്റലുകൾ വെച്ച ബോക്സ് ചെയിനിൽ വരുന്ന മോഡലാണിത്. ഇതിന്റെ വെയിറ്റ് 3.5 ഗ്രാം മാത്രമാണുള്ളത്. 6 പിടി ഇറക്കമുണ്ട്. ഇനി നമുക്ക് കുറച്ച് പേളിന്റെ മോഡൽ നോക്കിയാലോ. ഇതാണെങ്കിൽ ഒരു 3 ഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ബോക്സ് ചെയിനിൽ പിങ്ക് പേളും വൈറ്റ് പേളും മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന മോഡലാണ്. ആകെ 3 ഗ്രാം മിച്ചമേ വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ റൈസ് പേളിൽ വരുന്ന ഡിസൈനാണിത്. ഇതാണെങ്കിലും 4 ഗ്രാമിൽ താഴെ വെയിറ്റ് ഉള്ളൂ. വൈറ്റും പിങ്കും പേളുകളാണ് വെച്ചിരിക്കുന്നത്. സ്ഥിരം ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ കാണിക്കുന്ന എല്ലാം 916 ആണ്. ഇത് വേറൊരു ഡിസൈനാണ്. ഒരു 4 ഗ്രാമൊക്കെയാണ് ആകെ വെയിറ്റ് വരുന്നുള്ളൂ. 3 റെഡ് സ്റ്റോണും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വൈറ്റ്, ഒരു സിംഗിൾ റെഡ് സ്റ്റോണ്, പിന്നെ 3 റെഡ് സ്റ്റോണ്, അങ്ങനെ വന്നിരിക്കുന്ന ബോക്സ് ചെയിനിൽ വന്നിരിക്കുന്ന മറ്റൊരു മോഡലാണിത്. ഇതൊക്കെ എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഗ്രീൻ സ്റ്റോണുകൾ മാത്രം വെച്ച് വരുന്നൊരു മോഡലാണ്. ഇതിന്റെ വെയിറ്റും 4 ഗ്രാം മാത്രമാണ് വരുന്നത്.
അപ്പൊ ആ കുറച്ച് മോഡലുകൾ മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ സ്റ്റോണും റെഡ് സ്റ്റോണും മാത്രമായിട്ട് വരുന്ന 4 ഗ്രാമിന്റെ മോഡലാണ്. ഇത് നേരിട്ട് ഷോറൂമിലേക്ക് വന്നോളൂ, നമ്മൾ എല്ലാ ഡിസൈനും കാണിച്ചു തരാം. ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഇതുപോലത്തെ ഐറ്റംസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ. ഡിസൈനർ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ പുളിമൂട്ട് ജ്വല്ലറിയിലേക്ക് നേരിട്ട് വന്നോളൂ. ഇവിടെ ഡിസൈനർ ഐറ്റംസിന്റെ വമ്പിച്ച കളക്ഷൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം സ്റ്റോൺ വെച്ച ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന designer collections ആണ്. ഇനി ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് ഒന്നും കൂടെ പറഞ്ഞു തരാം. Thodupuzha KSRTC ജംഗ്ഷനടുത്ത് തെക്കേടത്ത് റിവയിലാണ് പുളിമൂട്ടിൽ ജ്വല്ലറി പ്രവർത്തിക്കുന്നത്. ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ താഴെ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ വിളിക്കാം. ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. Thank you.